അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മളൊരു സംസ്കൃതത്തിൽ ചെയ്തൊരു സിനിമ malayalam-ത്തിലേക്ക് വരുമ്പോൾ എത്രത്തോളം അതിൻ്റെ ഭംഗി എത്രത്തോളം കുറഞ്ഞു പോകുമെന്ന് ഉറപ്പാണ്. ഞാൻ ജയറാമേട്ടൻ്റെ അടുത്ത് ഇതിൻ്റെ പിന്നെ കഥ പറഞ്ഞു. മദ്രാസിൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട്. അതിന് മുൻപ് ഞാൻ ജയറാമേട്ടനൊപ്പം വർക്ക് ചെയ്തിട്ടുമില്ല, പരിചയം പോലുമില്ല ശരിക്കും. അതുപോലെ തന്നെയാണ് മറ്റേ ട്രൈബൽ ഭാഷകൾ. ഞാൻ 3 ഗോത്ര ഭാഷകളിൽ ഫിലിം ചെയ്തു. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ തിയേറ്ററിലേക്ക് അങ്ങനെ വരാൻ പിന്നെ അതൊരു വിശ്വഗുരു ഉണ്ടായത് അങ്ങനെയായിരുന്നു. ഒരു ഫിലിം മേക്കേഴ്സിനൊക്കെ വേണ്ടിയിട്ട് കൃത്യമായ സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ പറ്റുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ. പിന്നെ അതിനുശേഷം എന്നെ ഞാൻ സംവിധാനം ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ നിർമ്മിച്ച് പിന്നെ അവസാനം കുറച്ച് പരാജയമൊക്കെ ഉണ്ടായപ്പോൾ ഫിലിം മേക്കേഴ്സിന് കാണിക്കാൻ വേണ്ടി അനാവശ്യ ചിലവുകൾ ഒഴിവാക്കി കൃത്യമായ ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ, അല്ല പ്ലാനിങ് ഉണ്ടെങ്കിൽ ഒരു സിനിമ ചെയ്യാനാവുമെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്. ആ സിനിമ കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമതൊരു സിനിമ എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സിനിമയായിട്ട് വന്നിട്ട് ഇങ്ങനെ മദ്രാസിൽ ഞാൻ സംഭവിച്ചു പോയതാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. മദ്രാസിൽ അതിൻ്റെ ഒരു ആഘോഷം നടക്കുകയാണ്. ആഘോഷങ്ങളെന്ന് പറയുമ്പോൾ അവിടുത്തെ മദ്രാസ് ചെന്നൈ പൗരാവലി ഇതിന് സ്വീകരണവും ഇതൊക്കെ ആയിട്ട് ഒരുപാട് വലിയ നടൻ രാധിക, ശാരദ, ഒരുപാട് ആൾക്കാർ, ഫഹദ്, ഇവരൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ ചടങ്ങിൽ വെച്ചിട്ട് പിന്നെ അനുപേട്ടൻ്റെ അതിൻ്റെ നിർമ്മാതാവ് അനുപേട്ടൻ മദ്രാസാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് അതിൻ്റെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോകുലം ഗോപാലേട്ടൻ അവിടെ പിന്നെ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അനുപേട്ടൻ പറഞ്ഞത് അടുത്ത സിനിമ ഗോപാലേട്ടനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. എനിക്കതിന് മുൻപ് ഗോപാലേട്ടനെ ശരിക്കും പരിചയം പോലുമില്ല. അപ്പോൾ ഗോപാലേട്ടൻ പറഞ്ഞു അടുത്ത വിജീഷിൻ്റെ സിനിമ ഞാനാണ് നിർമ്മിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം ഗോപാലേട്ടൻ്റെ ഓഫീസിൽ വരാൻ പറഞ്ഞു. അവിടെ പോയപ്പോഴാണ് ഞാൻ രണ്ടാമതൊരു സിനിമേനെ കുറിച്ച് അല്ലെങ്കിൽ ആഗ്രഹങ്ങളുണ്ടാവും പലതും ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ ഉണ്ടാവും, ചെയ്യണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നത് അവിടെ പോയിട്ട്. അങ്ങനെയാണ് പുഴയമ്മ എന്ന് പറഞ്ഞൊരു സിനിമ സംഭവിക്കുന്നത്. അത് അപ്പോൾ അതൊക്കെ സംഭവിച്ചു വേണം, എന്നോട് പ്ലാൻഡ് അല്ല. അത് പൂർണ്ണമായിട്ടും പുഴയമ്മ എന്ന് പറയുന്നത് റിവറിൽ വെച്ച് മാത്രമാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അത് പുഴ പരിസ്ഥിതി അല്ലെങ്കിൽ പുഴ സംരക്ഷണം അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഭാരതീയ ഒരു കോൺസെപ്റ്റ് തന്നെ ഉണ്ടല്ലോ, പുഴ നദിയെ നമ്മൾ അമ്മ പോലെ കണക്കൂട്ടണം എന്ന് പറയുന്നത്. അത് മാലിന്യമാവാതിരിക്കാനും അതിൻ്റെ സംരക്ഷണം അതൊക്കെ മുൻ കണ്ടുകൊണ്ട് പണ്ടുള്ളവർ ആക്കി വെച്ചിട്ടുള്ളതായിരിക്കും അത്. അങ്ങനെയാണ് പുഴയമ്മ ഒരു പുഴയെ സ്നേഹിക്കുന്ന ഒരു കുട്ടിയും അമ്മയെ പോലെ കണക്കൂട്ടുന്ന ഒരു കുട്ടിയും ഉള്ള സിനിമയായിരുന്നു പുഴയമ്മ. അത് ബേബി മീനാക്ഷിയാണ് ആ കുട്ടി അതിൻ്റെ പ്രധാനം വെച്ചത്. അതിൽ അവസാനം നമ്മളാ പറയുന്നത് ഒരു ഫ്ലഡാണ്. അതുപോലെ തന്നെ ആ സമയത്ത് സംഭവിക്കുകയും ചെയ്തു.
നമോ എന്ന് പറയുന്നത് സംസ്കൃത സിനിമയാണ്. അതിൽ ആ സിനിമ അത്രയും അങ്ങനൊരു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് സംസ്കൃതത്തിൽ അതിൽ മുൻപ് സിനിമ വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഓർക്കുന്ന ഏത് ഫിലിം സംവിധായകൻ അങ്ങനെ തന്നെയായിരിക്കും ആഗ്രഹം, മികച്ചതായിട്ട് വരണം എന്നുള്ളതിനാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുള്ള എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം. അപ്പോൾ നമ്മുടെ ജയറാമേട്ടനെ ഇവിടുന്ന്, തമിഴ്നാണെങ്കിൽ ക്യാമറാമാൻ, പിന്നെ ലോകനാഥൻ, അല്ലെങ്കിൽ ഓരോ സ്റ്റേറ്റും, പിന്നെ മധ്യപ്രദേശ് പത്മശ്രീ അനൂപ് ജലോട്ട സംഗീതം, അഭിനയിച്ചത് UP-യിൽ നിന്നുള്ള ആളുണ്ട്, ഹൈദരാബാദിൽ നിന്നുള്ള ആളുണ്ട്, കാശ്മീരിൽ നിന്നുള്ള ആളുണ്ട്, പിന്നെ ഗുജറാത്തിൽ നിന്ന് സംസ്കർ ദേശായി, മറാഠിയിൽ നിന്ന് മൈഥിലി ജാവേക്കർ, അങ്ങനെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായി. അങ്ങനെയാണ് സംസ്കൃതത്തിലൊരു സിനിമ എന്നും ഓർക്കുന്ന സിനിമയാവണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ ജയറാമേട്ടൻ്റെ അടുത്ത് ഇതിൻ്റെ പിന്നെ കഥ പറഞ്ഞു. മദ്രാസിൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട്, അതിന് മുൻപ് ഞാൻ ജയറാമേട്ടനൊപ്പം വർക്ക് ചെയ്തിട്ടുമില്ല, പരിചയം പോലുമില്ല ശരിക്കും. പക്ഷേ അദ്ദേഹം അത് കേട്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡായി. അതിനുവേണ്ടി അദ്ദേഹം ശരിക്കും ഒരു 3-4 മാസമായിട്ട് ശരീരഭാരം കുറച്ചു, ഏകദേശം ഒരു 20-24 കിലോയോളം ഭാരം കുറച്ചു. പിന്നെ സംസ്കൃതത്തിൻ്റെ ഒരു ടച്ച് ഉണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ ഡയലോഗ്സൊക്കെ ആദ്യം കൊടുത്തു, അതൊക്കെ അദ്ദേഹം ആവശ്യപ്പെട്ടതാണ്. ഒരു ശമ്പളം പോലും പേടിക്കാണ്ട് ശരിക്കും ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ആ അർപ്പണ മനോഭാവം തന്നെയാണ് ആ സിനിമയിൽ നന്നാവാനുള്ള കാരണം. അങ്ങനെയാണ് ആ സിനിമ ചെയ്യാൻ പറ്റിയതും. തലം മുടി എടുക്കാൻ അദ്ദേഹം തയ്യാറായി, ശരീരഭാരം കുറച്ചു, പിന്നെ ഒരു 3-4 മാസത്തോളം അതിനുള്ള ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ആ സിനിമ അത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവുക. അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു. പക്ഷെ നമ്മളൊരു സംസ്കൃതത്തിൽ ചെയ്തൊരു സിനിമ മലയാളത്തിലേക്ക് വരുമ്പോൾ എത്രത്തോളം അതിൻ്റെ ഭംഗി എത്രത്തോളം കുറഞ്ഞു പോകുമെന്ന് ഉറപ്പാണ്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ ചെയ്യാൻ തോന്നിയിട്ടില്ല. പക്ഷേ അങ്ങനെയാണോ ഒരു സിനിമ, അത് സംസ്കൃത ഭാഷാ സിനിമ, അതാ എന്നും അങ്ങനെ സംസ്കൃത ഭാഷയിലൊരു സിനിമയായിട്ട് അറിയപ്പെടട്ടെ, അങ്ങനെയാണ് അതിൻ്റെ ആഗ്രഹം. അല്ല, ഞാൻ എന്താണ് ആ സിനിമയെ, ഞാൻ ചെയ്ത സിനിമകളെ കുറിച്ച് ആലോചിച്ചിട്ടുള്ളത് എന്താ വെച്ചാൽ, സംസ്കൃത ഭാഷയിലൊരു സിനിമ എടുത്ത സംസ്കൃത അങ്ങനെ പിന്നെ തിയേറ്ററുകളിലൊന്നും അങ്ങനെ ഓടിക്കാനൊന്നും പ്രയാസമായിരിക്കുമല്ലോ. അതിന് ഒരുപാട് ഫിലിം ഫെസ്റ്റിവലുണ്ട്, ഒരുപാട് ഫെസ്റ്റിവലിൽ അത് സെലക്ട് ചെയ്തു. പിന്നെ അങ്ങനെയാണ് അതിൻ്റെ ഒരു മാർക്കറ്റുള്ളത്. പിന്നെ OTTയിൽ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും എപ്പോൾ വേണമെങ്കിലും കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് മറ്റേ ട്രൈബൽ ഭാഷകൾ. ഞാൻ 3 ഗോത്ര ഭാഷകളിൽ ഫിലിം ചെയ്തു. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ തിയേറ്ററിലേക്ക് അങ്ങനെ വരാൻ പിന്നെ അതൊരു എന്താ പറയുക, ഇതിപ്പോൾ ഭയങ്കര കൊമേഴ്സ്യൽ ചേരുവകളുള്ള സിനിമയല്ല, അല്ലെങ്കിൽ 4 പാട്ട് 3 ഫൈറ്റ് അങ്ങനെയൊന്നും അല്ലല്ലോ. ഈ കഥകൾ ശരിക്കും ഒരു മണ്ണിനോടോ അല്ലെങ്കിൽ ഒരു പ്രകൃതിയോടോ ചേർന്നുകൊണ്ട് ചെയ്യുന്ന സിനിമകളാണ്. പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ള അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ malayalam നമ്മളൊരു സിനിമയാണെങ്കിൽ malayalam അല്ലെങ്കിൽ ദുബായ് അങ്ങനെയുള്ള ഒരു ഏരിയ കണ്ടിട്ടായിരിക്കും. ഇത് ലോകത്തിൻ്റെ എവിടെയും എൻ്റെ സിനിമ എല്ലായിടത്തും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഓസ്കാർ മുതൽ ഏതൊക്കെ പാരീസ് ഫിലിം ഫെസ്റ്റിവലോ അല്ലെങ്കിൽ ഏതൊക്കെ ഫെസ്റ്റിവലുണ്ട് അവിടെയൊക്കെ ഇതായിട്ടുണ്ട്. അപ്പോൾ ഈ അതുതന്നെയാണ് അതിൻ്റെ ഒരു വലിയ മാർക്കറ്റാണ്. ശരിക്കും കൊമേഴ്സ്യൽ ഒരു സിനിമയേക്കാൾ വലിയ സാധ്യതകളോ അല്ലെങ്കിൽ വലിയ മാർക്കറ്റാണ് ഞാൻ ഇത്തരം സിനിമകൾ.